ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് vivo കളക്ഷൻസ് ആണ്. ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആയിട്ടുള്ള vivo കളക്ഷൻസ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. 5G phones ഉണ്ട്, 4G phones ഉണ്ട്. കൂടുതലും 5G phones ആണ് നിലവിൽ സ്റ്റോക്ക് ആയിട്ടുള്ളത്. ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ കയറിയാലും ഇതേ സ്റ്റോക്ക് തന്നെ ഉണ്ടാവും. 6 മാസം വാറണ്ടിയിലാണ് നമ്മൾ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിലാണെങ്കിലും സ്റ്റോറിലാണെങ്കിലും സെയിൽ ചെയ്യുന്നത്. ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്നുകൊണ്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി അത് മുതലാണ് നമ്മൾ 6 മാസം വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. നമുക്ക് സ്റ്റോക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ നിലവിൽ vivo കളക്ഷൻസ് ആണ് മുന്നിലുള്ളത്. അതേപോലെ തന്നെ iQOO collections ഉണ്ട്. പലർക്കും അറിയാം, എങ്കിലും പറയാണ്, iQOO എന്ന് പറയുന്ന മോഡൽ vivo ബ്രാൻഡിൻ്റെ തന്നെയാണ്. iQOO എന്ന് മാത്രമേ ഇതിൻ്റെ ബോക്സിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം പലരും വേറെ ബ്രാൻഡാണ്, മറ്റൊരു ചൈന ബ്രാൻഡാണെന്നൊക്കെ പലരും വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, iQOO എന്ന് പറയുന്നത് vivo തന്നെ ബ്രാൻഡാണ് iQOO വരുന്നത്. iQOO സീരീസിൽ കൂടുതലും ഗെയിമിംഗ് ഫോണാണ് വരുന്നത്. കുറച്ചുകൂടി പെർഫോമൻസ് ആയി വരുന്ന ഫോൺസുകളാണ് iQOOയിലുള്ളത്. iQOOവിൻ്റെ കുറച്ച് ബോക്സ് കളക്ഷനും അല്ലാതെ വരുന്ന കളക്ഷനും അവൈലബിൾ ആണ്. vivo collections നോക്കുകയാണെങ്കിൽ കേർവ് ഡിസ്പ്ലേയിലായിക്കൊണ്ടും നോർമൽ ഡിസ്പ്ലേയിലായിക്കൊണ്ടും സ്റ്റോക്ക് ഉണ്ട്. 5G ഫോൺസും ഉണ്ട്, 4G ഫോൺസും ഉണ്ട്. vivo V27, അതുപോലെ തന്നെ vivo T1 ചോദിക്കുന്നവരുണ്ട്. T1 series ഉണ്ടായിരുന്നു, T1 ഉണ്ട്. അതുപോലെ തന്നെ vivo X90 Pro എന്ന മോഡലാണ്. ബോക്സ് പീസ് അവൈലബിൾ ആണ്. പക്ക ക്യാമറ ഫോണാണ്. 100% ക്യാമറ ഫോൺ എന്ന് പറയും. അടിപൊളി ക്വാളിറ്റി ഉള്ള കേർവ് ഡിസ്പ്ലേയോട് കൂടി വരുന്ന മോഡലാണ്. ഇതിന് ബോക്സ് പീസ് അവൈലബിൾ ആണ്. X90 Pro box piece available ആണ്. ബോക്സ് ഫുൾ കളക്ഷൻ ആയിക്കൊണ്ട് 12 GB റാമും 256 GB സ്റ്റോറേജും വരുന്ന X90 Pro നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ആപ്ലിക്കേഷനിൽ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയാണ്. ഞാൻ താഴെ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്, കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ vivo കളക്ഷൻസിൽ vivo V29 ഉണ്ട്. ഫ്രഷ് കണ്ടീഷൻ പോലെ തന്നെ V29 വരുന്നത്. ഇതൊക്കെ പുതിയ മോഡലാണ്. നിങ്ങൾക്ക് 6 മാസം വാറണ്ടി ഉണ്ടാവും. ചിലപ്പോൾ കമ്പനി വാറണ്ടി തന്നെ ബാക്കിയുള്ള മോഡലാണ് വരുന്നത്. പിന്നെ vivo V30 ഉണ്ട്. അതേപോലെ പ്രൈസ് കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ vivo V25 ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ V27-ൻ്റെ കേർവ് ഡിസ്പ്ലേയിൽ 2-3 സ്റ്റോക്കൊക്കെ അവൈലബിൾ ആണ്. പിന്നെ V20 6 month വാറണ്ടിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. V20 ഒക്കെ ഇപ്പോഴും ചോദിച്ച് വരുന്ന ആളുകളുണ്ട്, കാരണം ഇതിൻ്റെ ക്യാമറ ഡിസ്പ്ലേ അടിപൊളി ക്വാളിറ്റി ആയിരുന്നു. അതേപോലെ തന്നെ വരുന്നത് vivo T1 Pro stock available ആണ്. Y35 എന്ന് പറഞ്ഞ മോഡൽ അവൈലബിൾ ആണ്. പിന്നെ iQOO സീരീസിലേക്ക് വരുന്ന സമയത്ത് iQOO 9, 9T, 9SE 6, Neo 6 എന്നീ സീരീസൊക്കെ അവൈലബിൾ ആണ്. ബോക്സ് പീസും ഉണ്ട്, അതുപോലെ തന്നെ അല്ലാതെ കളക്ഷനും ഉണ്ട്. iQOO 9 ഒക്കെ പക്ക ഗെയിമിങ്, നല്ല അടിപൊളി ക്വാളിറ്റിയിൽ ഗെയിം കളിക്കാവുന്ന മോഡലാണ്. 6 month വാറണ്ടിയിൽ ബ്ലിഷോപ്പറിന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇനി ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ബ്ലിഷോപ്പറിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഇതുവരെ ഡൗൺലോഡ് ചെയ്യാത്തവർ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വെബ്സൈറ്റും ഉണ്ട്. വെബ്സൈറ്റ് കയറിയാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷൻസുമായിട്ട് കാണാം. Thank you for watching. Bye bye. വിശ്വസിക്കാം Blishoper.